ഹലോ ഗൈസ്, അപ്പോൾ ഗൈസ് നമ്മൾ ഇന്നൊരു ചെറിയ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. എന്നാണ് വീഡിയോ? അപ്പോൾ നമ്മുടെ വീടിൻ്റെ പുറകുവശത്ത് എന്ന് പറയുമ്പോൾ പുറകുവശത്ത് ഒരു കുളമുണ്ട് കേട്ടോ. ആ കുളത്തിനകത്ത് നിറച്ച് എന്നാ സിലോപ്പിയ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ മീനിൻ്റെ ഒരെണ്ണത്തിനെ കിട്ടുവാണെങ്കിൽ നമുക്ക് പിടിക്കാം കേട്ടോ. കിട്ടുമോന്നറിയത്തില്ല, നമുക്ക് നോക്കാം എന്തായാലും.
അപ്പോൾ ദാണ്ട ഇവർ ചൂണ്ട ഇട്ടുകൊണ്ടിരിക്കുക കേട്ടോ. എല്ലാം അനക്കം ഉണ്ടോ? നീ ചൂണ്ട ആട്ടാതെ പിടിച്ചേ, അനക്കാതെ പിടിച്ചേ, എന്നാലേ കിട്ടുള്ളൂ. ഇതിനകത്ത് നിറച്ച് മീനുണ്ട്.
അത് മുങ്ങി പോന്നില്ല.
ഇപ്പോൾ തൊട്ട് താഴെ കൂടെ റോഡുണ്ട്, JCB ഒക്കെ പോകുന്നുണ്ട്.
മുങ്ങി പോന്നില്ല.
ആ വീഴരുത്. ഇപ്പോൾ ജോസൂട്ടനെ മുങ്ങി പിടിക്കുന്നു തോന്നുന്നു. മീൻ ഓടുന്നുണ്ടീ. തീറ്റയുണ്ടോ ചൂണ്ടയിൽ?
ആ ഉണ്ട്.
കൊട്ട എടുത്തോ, കൊട്ട കൊട്ട
ചൂണ്ടയിട്ട് ചൂണ്ടയിൽ അങ്ങനെ കൊത്തുന്നില്ല, എന്താണെന്നറിയില്ല. ഇത് മറ്റേ gift thilopiya എന്ന് പറയുന്ന മീനാ.
കൊട്ട ഇങ്ങോട്ട് കോരി പിടി.
ഗൈസ് ഇതിനകത്ത് നിറച്ച് ഗപ്പിയുണ്ട് ഗൈസ്.
കൊട്ടയും കൊണ്ട് പോരണ അതിനകത്ത് ഇറങ്ങണ്ടേ?
ഗപ്പി ഗപ്പി ഗപ്പിയുണ്ട് ഗൈസ്, ഗപ്പി.
ഇറങ്ങണം ഇറങ്ങണം, ഇടയ്ക്ക് ഞങ്ങളൊക്കെ ഇറങ്ങാം.
ജോസൂറിന് എന്നാ കൊട്ടയൊക്കെ ആയിട്ട്
ആ അതിന് കൊച്ചിനെ ഇറങ്ങത്തില്ല, ആഴമുണ്ടോ അതിന്?
ആഴമുണ്ടടാ, വെള്ളമുണ്ടോ?
കുഴി വേണ്ടേ, മുങ്ങിപ്പോവില്ലേ
ജോസൂട്ടൻ കൊട്ടയായിട്ട് വരും.
അല്ല ചേച്ചാ
ജോസൂട്ടാ?
വലിയ തടിയുള്ള കൊട്ടയാണ്.
കൊട്ടയം കൊണ്ട് എങ്ങനെയാണ് പിടിക്കുന്നത്? കൊട്ടയം കൊണ്ട് നമുക്ക് നോക്കാം, കോരി പിടിക്കാം. ഇവർ കുറേ നേരമായിട്ട് ചൂണ്ട ഇടുന്നുണ്ട്, പക്ഷേ ചൂണ്ടയിൽ കൊത്തുന്നില്ല. ഇരയൊക്കെ ഉണ്ട് താനും, ചൂണ്ടയിൽ തീറ്റയൊക്കെ ഉണ്ട്, പക്ഷേ കിട്ടുന്നില്ല.
ഗൈസ്, ഇത് കൊത്തുന്നില്ല.
ഇല്ലടി,
തീറ്റയൊക്കെ പറിച്ചോണ്ട് കൊണ്ടുപോയി.
ഇവിടെ നിൽക്കുന്ന അത്ര സേഫല്ല.
ഒരു തവണ തീറ്റ പറിച്ചോണ്ട് പോയെന്ന് തോന്നുന്നു.
തെങ്ങിൽ നിന്ന് തേങ്ങ വീഴോ?
ഇതുണ്ടോ ഇങ്ങോട്ട് തൂങ്ങി കിടക്കണേ,
ഇവിടെ ഒരു തെങ്ങുണ്ട് ഗൈസ്, തെങ്ങ്. തേങ്ങ വീണാ പണി കിട്ടും.
നീങ്ങുന്നു.
അയ്യോ, അപ്പൊ അവിടെ നോക്കാം.
എന്നുവെച്ചാ ഉണക്കാണ്ട ഇങ്ങനെ ചേർന്ന്
സാറൊക്കെ ഒന്ന് കോരി നോക്കട്ടെ.
അങ്ങനെ കോരിയ മീനെ കിട്ടില്ലെന്ന്.
ആ
ഗപ്പീനെ കോരും,
ജോസൂട്ടൻ കൊട്ടയം കൊണ്ട് കോരി മീൻ പിടിക്കുന്നു. അങ്ങനെ കോരിയ മീൻ കിട്ടുമോ?
ഗപ്പീനെ പിടിക്കണം.
ഗപ്പി അതിൽ നിന്ന് ചാടി പോകൂലോ, അത് കുഞ്ഞിതല്ലേ.
ഗപ്പീനെ ഒന്നും അതിനകത്ത് കിട്ടില്ല, അത് കുഞ്ഞു മീനല്ലേ,
അയ്യോ പോയി,
നിന്റെ മുഖം
മുഖത്തെല്ലാം വെള്ളം വരും.
അകത്തെല്ലാം വെള്ളമായി. തൂക്ക് തൂക്ക്.
വെള്ളമായി.
പൂവിളക്ക് പോലെ അടിച്ചാ താഴോട്ട് പോവില്ല. ഈ കൊട്ട ഒഴുക്ക് കിട്ടും.
ഗൈസ് എന്തോരം ഗപ്പി വേണം നോക്ക്.
അങ്ങനെ കാണിച്ച ചൂണ്ട മീൻ കിട്ടത്തില്ല. അതുകൊണ്ട് ഇതിനകത്ത് ചെറിയ ഓസിക്കടെ വെള്ളം വീഴുന്നുണ്ട്, വെള്ളം കുറഞ്ഞു പോയി. ഇതിനകത്ത് നിറച്ച് ഗപ്പിയുണ്ട്. ഗപ്പീനെ പിടിക്കാനാണ് പിള്ളേർ ഈ കൊട്ടയ്ക്കകത്ത് നോക്കുന്നത്. പക്ഷേ അതെല്ലാം കലങ്ങി.
കാല് വെച്ച് കൊടുത്താൽ മതി. മറ്റേ എന്നാ ഫിഷ് സ്പാ പോലെ
ഇത് വലിയ തൊളയാണ്ട്
ആ ഫിഷ് സ്പാ പോലെ കാല് വെച്ച് കൊടുത്താൽ കാലയിൽ കടിക്കുമോ?
കഴിക്കും. കിരികിരികിരികിരാന്ന്.
അത് ഞങ്ങളുടെ അടിച്ചിട്ടുണ്ട്.
മീൻ കിട്ടുന്നുണ്ടോടാ?
ഇല്ല, ഒറ്റ എണ്ണം പോലും കിട്ടുന്നില്ല.
ചേമ്പല ഇട്ടിട്ട് അതിന്റെ തണ്ട് മാത്രമേ ഉള്ളൂ.
ആ അവന് തീറ്റ ചേമ്പല ഇട്ട് കൊടുക്കുന്നത്.
ഇത് വലിയ തൊളയായോണ്ടേ.
ചേമ്പല ഇട്ട് കൊടുത്തിട്ട് കണ്ടോ,
കപ്പ് കിട്ടി, കപ്പ് കപ്പ്.
അതിൻ്റെ തണ്ട് മാത്രമല്ല ബാക്കിയെല്ലാം തിന്നു.
ഇതുണ്ടോ, ഇത് ഞാൻ നിറച്ച് ഇതാ ഗപ്പി.
ഗപ്പി കിട്ടിയോ?
കുഞ്ഞുമീനെ കിട്ടിയത്.
ഈ സൈഡിൽ കൂടെ കണ്ടോ എന്തോരം.
ഗൈസ് കിട്ടിയില്ല ഗൈസ്. നല്ല ഓട്ടം ഉണ്ടോ ഗൈസ്? കിട്ടിയാലും ചാടി പോകും ഗൈസ്.
ജോസൂണ അതേ കിട്ടുകയല്ല കൊട്ടയ്ക്കകത്ത്, കുഞ്ഞല്ലേ.
അത് ഈ വലിയ തുളയുള്ളതുകൊണ്ട്.
വലിയ
ആ വലിയ മീൻ ഓടിപ്പോവും.
ഹോളല്ലേ കൊട്ടയ്ക്ക്.
എടാ എടാ മുങ്ങി പോന്നടാ.
അവൻ ഈ വശത്തിട്ട് അനക്കിയോണ്ടായിരിക്കും അതേ കിട്ടാത്ത. ചൂണ്ടയില്
ചൂണ്ട
രാവിലെ വരണം ഇല്ലെങ്കിൽ.
രാവിലെ വന്ന് ചൂണ്ടയിട്ട് നോക്കിയാ അറിയാം അല്ലേ? ഈ
അതെ.
രാവിലെയാണോ അച്ഛൻ ഇതിനകത്ത് മീൻ വരുന്നത്?
ചേട്ടൻ കൊട്ടയും കൊണ്ട് മീൻ പിടിക്കുന്നുണ്ടോ?
കൊട്ടയം കൊണ്ട് ഞാൻ ഇറങ്ങി നോക്കട്ടെ.
ആ നിക്കാൻ പറ്റുവോ?
ഈ കുറച്ച് വെള്ളമാണെങ്കിൽ പറയണേ, അതിലിറങ്ങണം ഞങ്ങൾക്ക്.
നിനക്കിറങ്ങത്തില്ല, മുങ്ങിപ്പോവും.
കുറച്ച് വെള്ളമാകുമ്പോ
അപ്പോൾ അതെ, ചൂണ്ടയിടല് പിള്ളേരെ പരാജയപ്പെട്ടു. അപ്പം അതുകൊണ്ട് കൊട്ട വെച്ചൊന്ന് ഇറങ്ങി നോക്കട്ടെ.
കൊമള കൊമള കൊമള
എന്ത് കുറേ ആഴമുണ്ട്, നമ്മുടെ അരയ്ക്കൊപ്പാന്ന് തോന്നുന്നു. എന്തായാലും ഒന്ന് ഇറങ്ങി നോക്കാം.
തേണ്ട പോന്നു.
ഇറങ്ങി കൊട്ട വെച്ച് പിടിച്ച് നോക്കാം, എന്താ സംഭവിക്കുന്ന അറിയത്തില്ല കേട്ടോ.
ഇല്ല ഇറങ്ങാൻ പോവാണോ? ജോസൂട്ടൻ ഇങ്ങോട്ട് മാറിക്കേ.
എന്താ സംഭവിക്കും? ജോസൂട്ടാ മാറിക്കടാ.
സംഭവിക്കുന്നതെന്ന് അറിയില്ല.
ജോസൂട്ടൻ ഇങ്ങോട്ട് മാറ്.
അച്ഛൻ ചിലപ്പോ മുങ്ങിപ്പോവും.
അപ്പോൾ ഒന്ന് ഇറങ്ങി നോക്കട്ടെ കേട്ടോ.
അയ്യോ,
നോക്കി ഇറങ്ങ.
അയ്യോ നല്ല തണുപ്പ്.
ആ ഷൂട്ടാണോ ഇറങ്ങുന്നത്?
അയ്യോ
ഷൂ അത്രയും വെള്ളം ഉണ്ടല്ലേ?
തണുക്കുന്നു.
അപ്പൊ ഞങ്ങള് മുങ്ങി പോവത്.
വല്ല പാമ്പും കാണുവോ?
നിങ്ങൾ മുങ്ങിപ്പോവും,
പാമ്പ് വല്ലതും കാണുവോ?
ഓടിക്കോ ഓടിക്കോ.
പാമ്പൊന്നുമില്ല. ഞാനേ
കിട്ടുമോ നോക്കാം.
എന്താ സംഭവിക്കുന്ന അറിയത്തില്ല.
കിട്ടുമെങ്കിൽ ഫ്രൈ അടിക്കാം അല്ലേ വൈകുന്നേരം.
കിട്ടുമെങ്കിൽ നമുക്ക് ജോസൂട്ടാ കിട്ടിയാലേ
കിട്ടിയോ കിട്ടിയോ? എനിക്കൊന്ന് പിടിച്ചു നോക്കാം. അച്ഛൻ ഇറങ്ങിക്കോട്ടെ.
ജോസൂട്ടിന് ഇറങ്ങാനൊരു ടെൻഡൻസി വരുന്നുണ്ട്.
മീനൊക്കെ പോവുമായിരിക്കും.
കുത്തി നോക്കട്ടെ.
ആണ്ട് തെറിച്ചു പോകുന്നു.
അമ്മേ,
വില്ലറ ഇത് നോക്കാം, അവിടെ നിന്ന് ഇങ്ങോട്ട് തെറിക്കുന്നു. അവിടെ നിന്ന് ഇങ്ങ് തെറിച്ച് ഇങ്ങോട്ട് ചാടുന്നു മീന്.
ഗൈസ് അത് കിട്ടിയില്ല ഗൈസ്.
അയ്യോ അത് എന്നാ തെറിക്കില്ല. ജോസൂട്ടൻ ഇറങ്ങല്ലേ?
ജോസൂട്ട ഇറങ്ങി മുങ്ങിപ്പോകുന്ന ഇത്രയും കണ്ട അച്ഛൻ്റെ ആഴമില്ലേ.
അവിടെ നിന്ന് ഒറ്റ തെറിക്കില്ല ഇങ്ങോട്ട്.
അച്ഛയുടെ അത്ര കാലിന്റെ അത്രയും പോലും ഇല്ല ഞങ്ങള്.
ഇപ്പൊ കണ്ടോണേ അങ്ങോട്ട് തെറിച്ചു പോകുന്നു.
നമുക്കേ എവിടെ ഈ മൂലയ്ക്കാണോ ഇരിക്കും.
ആ എങ്ങോട്ടാ തെറിച്ച് വന്നേ? തെറിച്ച് മേത്തോട്ട് വരുമോ? അതെ
ഗൈസ് മീനെല്ലാം തെറിച്ചു പോവാണ്.
മുള്ളു മേത്തോ ജോസൂട്ടാ
ഇത് ഇതിലൂടെ ചാടിപ്പോയി.
ഇങ്ങോട്ട് തെറിക്കുന്ന മുള്ളു മേത്തോ ഉള്ളുമായിരിക്കും കേട്ടോ. അത് എന്നാ തെറിക്കില്ല,
അപ്പൊ ഇവിടുന്ന് ഇങ്ങോട്ട് ഓടിച്ചു വിട്ടു നോക്കാം.
അത്രയും പൊക്കത്തിൽ ചാടുന്ന ഞാൻ കണ്ടിട്ടില്ല കേട്ടോ.
മീൻ ഇഷ്ടം പോലെ കിടപ്പുണ്ട്, പക്ഷെ ഇത് എത്രയും വെള്ളമുള്ളതന്നെ.
എന്റെ മേത്തേക്ക് അടിക്കുകയാണെങ്കിൽ ഞാൻ എന്റെ തലയ്ക്ക് ഒരെണ്ണം കൊടുക്കാം.
ഭയങ്കര വെള്ളമല്ലേ, അതാ.
അപ്പൊ ഒന്നുകൂടെ ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ.
ഇവിടെ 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 ഉണ്ട്.
മാറിയിരിക്കും ജോസൂട്ടാ, ചിലപ്പോ മേത്തോട്ട് തെറിക്കൂട്ടോ.
ആ മീനുണ്ട്
ആട്ടോ
ഗൈസ്, മീൻ കിട്ടി ഗൈസ്. അങ്ങോട്ട് വന്നേ.
കാണിച്ചേ. അങ്ങനെ
ആ എന്നെ നീ ഓഫ് ചെയ്തോ.
ആണ്ട ജോസൂട്ട മീനും കൊണ്ട് പോകുന്നു. ജോസൂട്ട മുള്ളുള്ളൂ കേട്ടോ.
എടാ മുള്ളു മുള്ളു.
ജോസൂട്ടൻ മുള്ളു കൊള്ളും.
ഇതുകൊണ്ട് അങ്ങനെ ഒരു മീനിനെ കിട്ടിട്ടോ.
രണ്ടാമത്തെ മീൻ.
ദേ ആ ബക്കറ്റ് ഇടാം, ബക്കറ്റില് നീ വിട്ടേ.
അത് പിടിച്ച് കൊട്ടക്കകത്തിട്ട് എടി ബക്കറ്റിലിട്.
ഇതെന്താ സോപ്പാ?
അപ്പൊ ഒന്നുകൂടെ ഒന്ന് നമുക്ക് ജോസ് കൂട്ടൻ താണ്ട വീണു.
ജോസൂട്ടൻ ദേ വീണു, ആ മീനും കൊണ്ട് വീണു.
മുട്ടിടിച്ചില്ലേ? ജോസൂട്ടൻ്റെ മുട്ടിടിച്ചിട്ടുണ്ട്. ജോസൂട്ടൻ തിരുമിക്കോ?
ജോസൂട്ടൻ സൂക്ഷിച്ചു പിടിക്കണം, തെറിക്കും അത്, തെറിച്ച് താഴെ പോവും.
ആ മീനെ പിടിച്ചിടേ.
വേഗം പിടിച്ചിട്.
എടി നീ ആ പിടിച്ചിട്ടേന്ന്, നീ ചെന്ന് പിടിച്ചിട്ടോ.
സോപ്പാ.
അപ്പൊ വീണ്ടും ഈ സൈഡിൽ കൂടെ ഒന്നുകൂടെ മീൻ ചാടുന്ന നിങ്ങൾ കാണുന്നുണ്ടോന്ന് അറിയത്തില്ല.
ആ
മീന്
അതെ, മീൻ ചാടി ചാടി പോന്ന കാണുന്നുണ്ടോ?
ഇവിടുന്ന് ഇപ്പൊ പിടിക്കും. അതിനകത്തുണ്ട്. രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്, രണ്ടെണ്ണം.
രണ്ടെണ്ണം
അപ്പൊ നമ്മുടെ ഫിഷ് ഹണ്ടിങ് മീൻപിടുത്തം വളരെ അതിനകത്ത് പയ്യെ പയ്യെ ഇട ജോസ് ഇവിടെ വെള്ളമൊന്നും ഒഴിക്കണ്ടെന്ന്.
സക്സസ് ആയി നടന്നോണ്ടിരിക്കുന്നു മീൻപിടുത്തം. ദാണ്ട ജോസൂടെ വെള്ളം ഒഴിക്കാം.
അപ്പൊ ഞാൻ പറഞ്ഞോ, അങ്ങോട്ടിട്ട് അങ്ങോട്ട് പോകും, ഇങ്ങോട്ട് തിരിച്ചു വെച്ചത്.
ആ എന്നാ പിന്നെ തന്നെ തോണ്ടിയിടാവോ?
ഇട്ടോ ഇട്ടോ ഇട്ടോ,
തോണ്ടിടാ. ആണ്ടേ ചാടി
ഒന്നും ചാടിപ്പോയി. അതാ ഇതിനകത്ത് ബക്കറ്റിൽ കയറട്ടാ.
കപ്പിക്കേറ്റ്.
കപ്പി കേറ്റാ അതിന് വാ കാണുന്നില്ല.
ജോസൂട്ടൻ വളരെ വിദഗ്ധമായി.
ആ അതെ,
ഇനി വെള്ളം വേണ്ട കേട്ടോ.
കേറ്.
ഇനി വെള്ളം ഒഴിക്കണ്ട കേട്ടോ,
ചേച്ചി ഇനിയും പിടിക്കാൻ പോവാ.
ഇത് തെറിച്ച് താഴെ പോവും, വെള്ളം ഒഴിക്കണ്ട.
അപ്പൊ അതേ വീണ്ടും നെക്സ്റ്റ്. അപ്പൊ വീണ്ടും
അച്ഛ പറയുന്ന അച്ഛൻ മുഴുവൻ പിടിക്കാൻ പോവാ.
അപ്പം ചൂണ്ടയിടുന്നതിലും നല്ലത് എന്നാ 3.
അപ്പൊ എത്ര മീനായിട്ടുണ്ട്? അപ്പൊ വരികയാണെങ്കിൽ തരാട്ടോ.
അതെ, അപ്പൊ ചൂണ്ടയിടേണ്ട കാര്യമില്ല, ചൂണ്ടയ്ക്ക് പകരം കൊട്ട മതി.
അയ്യോ
ആ തെറിച്ച് തന്നെത്താൻ വന്നു വീണു.
അതിനകത്ത് ഒരെണ്ണം ചെറുതാ.
ചെറുതിനെ വിടാ. കാണിച്ചേ ചെറുതിനെ.
ചെറുതിനെ വിട്ടേക്കാം,
അച്ഛ ചെറുതിനെ കാണിച്ചേ.
ചെറുതിനെ കാണിച്ചേ. ഓ
കാണിച്ചേ ചെറുതിനെ.
ഓ മുള്ളു കൊള്ളുന്നു ഗൈസ്.
ചെറുതിനെ കാണിച്ചടാ.
നീ ഇങ്ങോട്ട് വാ കാണിക്കാം. ആ ബക്കറ്റിൽ എടുക്കാവോ
ഞാൻ എടുത്തോളാം ജോസൂട്ടാ.
എവിടെ ചെറുത്?
നീ മാറിക്കേ മാറിക്കേ. ഇപ്പൊ ഈ പിടിച്ച മീനെല്ലാം മിക്കവാറും അതിനകത്തോട്ട് പോകും.
ജോസൂട്ടാ? മുള്ളു കൊള്ളും. ഇതിനെ വിട്ടേക്കാം അല്ലേ?
ആ അത് ആ
ഇത് തിരിച്ചു വിടുക കേട്ടോ. ഇച്ചിരി വളരാനുണ്ട്. അപ്പൊ ഇത് ദേ വിടുവാ. ദേ
മതി, എല്ലാത്തിനെയും പിടിച്ചാ പിന്നെ ഇനി പിടിക്കണ്ടേ?
ഓ
ഇനി ആർക്കെങ്കിലും വേണോ? മീൻ വേണ്ടവരുണ്ടോ?
പറഞ്ഞാ മതി, എപ്പോ വേണേലും വീടിന്റെ അടുത്താ.
ഫ്രഷ് മീനായി, ഫ്രഷായിട്ട് പിടിച്ചു തരും.
അയ്യോ
പിടിച്ചത് നമുക്ക് ഇവിടെ തന്നെ ഫ്രൈ ചെയ്യാം.
നമുക്ക് ഇവിടെ തന്നെ ഇരുന്ന് ഫ്രൈ ചെയ്യാവേ.
ഓ ഇല്ല ഗൈസ്, ഒന്നും കിട്ടിയില്ല.
ഒന്നൂടെ ഒന്നൂടെ.
മതി.
ഒന്നുകൂടെ നോക്കാം. അപ്പൊ
കുഞ്ഞിപ്പെണ്ണെ പേടിച്ച് അവിടെ പോയി നിൽക്കുകയാണോ? ഇങ്ങോട്ട് വാ.
അവക്ക് പേടിയാ, ഇങ്ങോട്ട് പോരെ.
ചാടി മേത്തോട്ടൊന്നും വരുവൊന്നുമില്ല, വെള്ളത്തിൽ തന്നെ വീഴുള്ളൂ.
ഓ ചാടിപ്പോകുന്നു,
ഓ ദേ ചാടി പോണു,
എല്ലാം ചാടിപ്പോയി.
തെറിച്ച് തെറിച്ച ചാടി നടക്കുന്നത്.
അപ്പൊ ഇത്രയും വെള്ളം ഉള്ളതുകൊണ്ടാണ് ഭയങ്കര കൂടുതലാണ് വെള്ളം. അപ്പൊ എന്തായാലും നമുക്ക് ഒന്നുകൂടെ നോക്കാം. നിങ്ങൾക്ക് വരുവാണെങ്കിൽ പിടിച്ചു തരാട്ടോ ഫ്രഷായിട്ട്.
അടിപൊളിയാ.
കയ്യാലല്ല.
ഞാൻ ഇച്ചിരി വറ്റിച്ച് വറ്റിച്ച് വരാം.
ആ കിട്ടി കിട്ടി. ആ ഒരെണ്ണം രക്ഷപ്പെട്ടു.
ഓ അതെല്ലാം പോയി. അപ്പൊ ഇവിടുന്ന് ഇങ്ങനെ നമുക്ക് അങ്ങോട്ട് ഓടിച്ചു പോവാം. ഞാൻ മൊത്തം നനഞ്ഞ്.
ഞാനിച്ചിരി വെള്ളം കുറച്ച് കുറച്ച് തരാം
അങ്ങനെ കുറയ്ക്കണ്ടെന്നേ.
ദേ മീൻ പിടിക്കുന്നു. വേണ്ട, കയ്യെ കൂടെ മീൻ കപ്പിട്ട്
ദേ, ദേ, ദേ. കിട്ടിയില്ല.
ഉണ്ട്.
ഉണ്ടോ? ഒന്ന് ആ ഒരു ഒരെണ്ണം കുഞ്ഞതാ.
ഇത് കുഞ്ഞാ അല്ലേ? ഇതിനെ വിട്ടേക്കട്ടെ,
ആ അതിനെ വിട്ടേരെ.
കേട്ടോ. ആ നേരത്തെ കിട്ടിയതാ, നേരത്തെ കിട്ടിയതാ.
ജോസിനെ കൈ കൊണ്ട് എടുക്കരുത് കേട്ടോ.
കുഞ്ഞാപ്പി കുഞ്ഞാപ്പി
കൈ കൊണ്ട് എടുക്കരുത്.
ദേ കിടന്ന് പിടയ്ക്കുന്നു.
കടക്കൽ മീനെ കേറിക്കോ
ജോസൂട്ടൻ
ദിവസൂട്ടം പിടിക്കുക,
കപ്പിനകത്ത്, നിന്നെ ഫ്രൈ ചെയ്ത് തിന്നാനാ. കേറ്
ഉപ്പും മുളകും ഒക്കെ തേച്ചല്ലേ?
നമുക്ക് സെറ്റാക്കാം.
കേറ മീനെ.
ദേ മീന്, ഇതാണ് കേട്ടോ മീൻ.
ട്ടോ. ചാടിപ്പോയല്ലേ? ചാടിപ്പോയാ പോയി.
കാര്യം മുറുക്കെ പിടിച്ചേക്കുന്നത് കണ്ടോ? വരികയാണെങ്കിൽ അടിപൊളി ടേസ്റ്റായിട്ട് നമുക്ക് കഴിക്കാം.
ഇപ്പൊ പിടിച്ചതല്ലേ, നല്ല അടിപൊളിയായിരിക്കും.
അതെ, ഇതുണ്ടോ വാലൊക്കെ പിടയ്ക്കുന്നു.
കപ്പിനകത്തിട്ട്
കപ്പിനകത്തിടത്തില്ല.
അത്രയും വെള്ളം ഒഴിക്കണ്ടായിരുന്നു കണ്ടോ.
അതാണ്ടാ ആ വെള്ളം കുറെ കോരിക്കളാ.
മീനെ കോരി കളയരുത്, വെള്ളം
മീനെ അത് പ്രാണരക്ഷാർത്ഥം ഓടുക കേട്ടോ.
തെറിച്ച് തെറിച്ച് പോവാ.
വീണ്ടും ഞങ്ങൾ പിടിച്ചു പോയിനെ.
ഒരെണ്ണം പോയി, ഒരെണ്ണം പോയി.
ഒരെണ്ണം അങ്ങോട്ട് പോയി.
ഒരെണ്ണത്തെ നീ തിരിച്ചിട്ടോ അങ്ങോട്ട്.
ഇല്ല, പാവങ്ങളല്ലേ, അതുകൊണ്ട് ഒരെണ്ണത്തെ പോയി.
കുഞ്ഞിപ്പെണ്ണ നീ എന്നാ പേടിച്ച് നിൽക്കുവാണോ?
അല്ല ഗൈസ്, ഞാനൊരു കളറുള്ള ഗപ്പിനെ പിടിക്കാൻ നോക്കുകയാണ്.
ആർക്കെങ്കിലും ഗപ്പീനെയൊക്കെ വേണമെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ മതി കേട്ടോ. അടിപൊളി കളറുള്ള നല്ല ഗപ്പി കിട്ടും. പിള്ളേരുടെ ഷൂവിലെല്ലാം വെള്ളമായോ?
ഇതേ ഷൂവിനകത്തെല്ലാം വെള്ളമായി.
ഒന്ന് നോക്കട്ടെ ഇതിന്റെ വെള്ളം കുറച്ച്
അതിനകത്ത് കലങ്ങിയ വെള്ളം കേട്ടോ. അതിനകത്ത് ചെളിയൊക്കെ ഉണ്ട്.
ഇനി ഒരു ദിവസം
ഇത് വന്നിട്ട് അധികം ദിവസമായിട്ടില്ല കേട്ടോ ഇട്ടിട്ട്. ഒരു 8 മാസം 7 മാസം 8 മാസം ആയിട്ടുള്ളൂ. മതിരാ ജോസൂട്ടാ.
മതി മതി,
കൊള്ളാലോ.
കുറച്ച് വെള്ളം ഇരിക്കട്ടെ.
ഇതേ ഇത് കണ്ടോ മീൻ കിടന്നുണ്ട് പിടയ്ക്കുന്നു.
അതിന്റെ കണ്ണൊക്കെ പറഞ്ഞു പോയിട്ടുണ്ട്.
കണ്ണല്ല അത്,
പിന്നെ
കണ്ണൊന്നും അല്ലത്,
പിന്നെ
അതാ ഇലയാ.
കണ്ണൊന്നും പറഞ്ഞു പോലെ.
നീ മതി വെള്ളം പിടിച്ച, മേത്തെല്ലാം തെറിക്കുന്നു.
ഇതേ ഒരാൾ പോയിരുന്ന് ഗപ്പീനെ പിടിക്കുന്നുണ്ടോ.
ഗൈസ് ഗപ്പിനെ കിട്ടുന്നില്ല ഗൈസ്, കുറെ കരിയില കിട്ടുന്നുണ്ട് ഗൈസ്.
നീ വെള്ളം ഒഴിക്കണ്ട.
ഇങ്ങനെ കോരിയ ഗപ്പി കിട്ടില്ല. അപ്പൊ ഈ വെള്ളമെല്ലാം കലങ്ങിയിട്ടുണ്ട്. മീൻ ഇഷ്ടം പോലെ കിടപ്പുണ്ട് കേട്ടോ. 150 മീനങ്ങാണ്ട് ഇട്ടതാന്ന് തോന്നുന്നു. 150 180 200 താഴെ മീൻ ഇട്ടതാ. അപ്പം ചെറിയ കുളമാണ്, ഇത്തിരി വലിപ്പമൊന്നുമില്ല. ആഴം കണ്ടല്ലോ നിങ്ങൾ കണ്ടല്ലോ, എൻ്റെ മുട്ടിന് തൊട്ട് മേളിൽ ഇത്രയേ ഉള്ളൂ പടുതാക്കുളമാണ്. അപ്പം ഇതിനകത്തേക്ക് വെള്ളം വന്ന് വീഴുന്നുണ്ട്. ഇപ്പം വെള്ളം വന്ന് കുറവാണ്. അതുകൊണ്ടാ കപ്പ അതിനകത്തിട്ടു.
ആണ്ടാ കപ്പ അതിനകത്തിട്ടു.
കപ്പ എടുക്കടി. ആണ്ട് ശേ,
അയ്യോ
ആണ്ടെ അത് മുങ്ങിപ്പോയി.
അപ്പോൾ അതെ, അവളുടെ കയ്യിലൊരു കപ്പിരുന്നു, അത് ആ കുളത്തിനകത്ത് കിട്ടും കേട്ടോ. അപ്പോൾ വഴക്ക് പറഞ്ഞപ്പോൾ താണ്ട് മൂടൗട്ടായിട്ടിരിക്കുന്നു ജോസൂട്ടാ.
ചമ്മി പോയി.
ആ ജോസൂട്ടിൻ്റെ കയ്യിൽ അതുകൊണ്ട് കപ്പുണ്ട്, ആ കപ്പ് തരാമെന്ന്. ആ കപ്പ് വേണ്ടടാ. അപ്പോൾ ഗപ്പീനെ കിട്ടിയോ? ഗപ്പീനെ കിട്ടാത്തതിൻ്റെ അരിശത്തിൽ അവൾ കപ്പ് അതിനകത്ത് കിട്ടു.
ഇനി കോരണ്ട ജോസൂട്ടാ.
ഇനി കോരണ്ട ജോസൂട്ടാ. ഇനി നമുക്ക് <clears throat> മീനതിനകത്ത് കിടന്ന് പഠിക്കുന്ന ജോസൂട്ട സഹിതം പേടിച്ച് പോവുക.
ഇനി നമുക്കിതിനെ മറ്റേ വാഴയിലക്കകത്ത്,
അപ്പോൾ ഇതിനെ നമുക്ക് എന്ത് ചെയ്യണം നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. മീനുണ്ടല്ലോ ഇതിനകത്ത്. അപ്പോൾ ഏതൊക്കെ തരത്തിൽ എന്തൊക്കെ ചെയ്താൽ മീൻ ടേസ്റ്റി ആയിട്ട് നമുക്ക് ഫ്രൈ ചെയ്തോ കറി വെച്ചോ തിന്നാന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ.
കളറൊക്കെ ഉണ്ട് മേളില്.
അപ്പം ഞങ്ങൾ ഞങ്ങളുടേതായ രീതിക്ക് ഒന്ന് അല്ലേടി കറി വെക്കാൻ, എങ്ങനെ കറി വെക്കാൻ, എങ്ങനെ വറക്കാൻ, ഫ്രൈ ചെയ്യാൻ വാഴയിലക്കകത്ത്
അതെ വാഴയിലക്കകത്ത് നമുക്ക് പൊതിഞ്ഞ് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം.
നോക്കാം എന്താവുമെന്നറിയത്തില്ല.
മതി ജോസൂട്ടാ, തെറിച്ച് തെറിച്ച് താഴെ പോവും.
ഡി വാടി,
അപ്പോൾ ഗൈസ്, നമ്മൾ മീനെ പിടിച്ചു. ഇനി നമ്മുടേതായ രീതിക്ക് നമ്മൾ വറക്കുന്നത് ഒരു വീഡിയോയിൽ നമ്മൾ കാണുന്നതായിരിക്കും. അത് എന്തായാലും നിങ്ങൾ കാണേണ്ടതാണ്. അപ്പോൾ ഗൈസ്, ഇനിയിപ്പോൾ നിങ്ങൾക്ക് മീനെയൊക്കെ വേണമെന്ന് അപ്പോൾ ഗൈസ് ഫ്രഷ് ആയിട്ട് നമുക്ക് ഇതിനെ പിടിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾ വരുന്നെങ്കിൽ കമൻറ്റ് ചെയ്യൂ ഗൈസ്.
മീൻ അതിൻ്റെ ഇടയ്ക്ക് ചാടുന്നു.
അപ്പൊ അടുത്ത വീഡിയോയിൽ നമ്മള്
അവൻ ബാക്കി പറഞ്ഞില്ല.
അപ്പോൾ ഗൈസ്, അടുത്ത വീഡിയോയിൽ നമ്മൾ
മീൻ ചാടുന്നതുകൊണ്ട് അവൾ ബാക്കി പറയാൻ മറന്നു പോകട്ടോ.
ഫ്രൈ ചെയ്ത്
ഗൈസ് അടുത്ത വീഡിയോയിൽ അപ്പോൾ നമ്മൾ ഇത് ഫ്രൈ ചെയ്യുന്നതായിരിക്കും കാണിക്കാൻ പോകുന്നത്,
കഴിക്കുന്നതും കാണിക്കും.
അതെ, കഴിക്കുന്ന കാണിക്കും.
കഴിക്കുന്നത്.
നിങ്ങൾ കൊതി വിടരുത് കേട്ടോ.
യെസ് ഗൈസ്, കൊതിയിടരുത്.
കൊതി വിട്ടാൽ എന്ത് സംഭവിക്കും?
തൂറ്റൽ പിടിക്കും.
എന്തായാലും അപ്പം
അപ്പോൾ ഗൈസ്, നിങ്ങളെന്തായാലും എന്നെ കമൻറ്റ് ചെയ്യാം കേട്ടോ ഗൈസ്. നിങ്ങൾ ഇതുപോലെ മീനെ പിടിച്ച് വറുത്ത് കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ പിടിച്ചേക്കണം. പുതിയ പുതിയ വീഡിയോസ് കാണുന്നതിനും ഇതൊരു ബൈ ബൈ.
ജോസൂട്ടൻ മീനിൻ്റെ അടുത്ത് വർത്താനം പറഞ്ഞിരിക്കും കേട്ടോ.
വാ വിളിച്ചോണ്ടിരിക്കാ മീൻ. മുള്ളു കൊള്ളുവേ.
വായിക്കാത്ത
പാവം. വിട്ടാലോ?
പാവം ആ ജോസൂട്ടിന്, പക്ഷെ തിന്നുന്നതിന് കുഴപ്പമില്ല അല്ലേ ജോസൂട്ടാ?
വിടണ്ട.
ഏ
ആ.
അയ്യേ അയ്യേ കടിക്കും അത്.
ഏ മീൻ കടിക്കും. മീൻ വാ പൊളിക്കുന്നു കേട്ടോ.